നമസ്കാരം. സർക്കാർ വാഹനങ്ങളുടെ ഉപയോഗത്തിൽ ഉദ്യോഗസ്ഥരുടെ ആവശ്യാനുസരണം ഉത്തരവുകൾ ഒരു ആസൂത്രണവുമില്ലാതെ തിരുത്തി സംസ്ഥാന ആസൂത്രണ ബോർഡ്. ഒരു ഉദ്യോഗസ്ഥന്റെ ആവശ്യത്തിനായി പതിനാല് വർഷത്തിന് മുൻപ് പുറത്തിറക്കിയ ഉത്തരവിന് തീർത്തും വിരുദ്ധമായി ആസൂത്രണ ബോർഡ് പുതിയ നിർദ്ദേശം നൽകി. സ്വകാര്യ ആവശ്യങ്ങൾക്ക് വാഹനം ഉപയോഗിച്ചാൽ പിഴ ഈടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയ ബോർഡ് തന്നെയാണ് അതിന് തയ്യാറായില്ലെങ്കിൽ അച്ചടക്ക നടപടിയെടുക്കുമെന്ന് ഇപ്പോൾ അറിയിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഇരുപത്തിനാലിന് സംസ്ഥാന ആസൂത്രണ ബോർഡ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നത് സർക്കാർ വാഹനങ്ങൾ ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്നാണ്. സ്വകാര്യ യാത്ര, വീട്ടിലേക്കും തിരിച്ചുമുള്ള യാത്ര, റെയിൽവേ സ്റ്റേഷൻ യാത്ര എന്നിവയ്ക്കായി ഉദ്യോഗസ്ഥർ ഡ്രൈവർമാരെ നിർബന്ധിക്കരുത്. അത്തരം യാത്രകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഡ്രൈവർമാരിൽ നിന്നും പിഴ ഈടാക്കുമെന്നും അപ്പോൾ വ്യക്തമാക്കിയിരുന്നു. അതനുസരിച്ചാണ് ആസൂത്രണ ബോർഡിൽ സർക്കാർ വാഹനങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അന്ന് പുറത്തിറക്കിയ ഉത്തരവ് സാധൂകരിക്കുന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടിന് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് ആസൂത്രണ ബോർഡ് ഒരു കത്തും നൽകി. ആസൂത്രണ ബോർഡിൽ ഔദ്യോഗിക യാത്രകൾക്ക് സർക്കാർ വാഹനം ഉപയോഗിക്കാൻ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ലെന്നും എന്നാൽ ബോർഡിലെ ചീഫുമാരെ വകുപ്പ് തലവന്മാരായി കാണാൻ കഴിയില്ലെന്നും കത്തിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനെട്ടിന് ധനകാര്യ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിൽ ഔദ്യോഗിക വാഹനങ്ങൾ അടിയന്തര സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ അർഹതയുള്ളവരുടെ പട്ടികയിൽ സംസ്ഥാന ആസൂത്രണ ബോർഡിലെ ചീഫുമാരെ കൂടി ഉൾപ്പെടുത്തി ബോർഡിലെ ഉദ്യോഗസ്ഥർക്ക് ഇളവ് നൽകി. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറക്കിയ ഉത്തരവിന് വിരുദ്ധമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന ബിശ്വനാഥ് സിൻഹ പുതിയ ഉത്തരവിറക്കിയിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ആസൂത്രണ ബോർഡ് പുറത്തിറക്കിയ ഉത്തരവ് അനുസരിച്ച് പ്രവർത്തിച്ച ഡ്രൈവറെ തിരുത്താനായി മാത്രം ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനേഴിന് വീണ്ടും പുതിയ ഉത്തരവിറക്കി. വികേന്ദ്രിക ആസൂത്രണ വിഭാഗം ചീഫിന്റെ ഡ്രൈവറായി നിയമിതനായ ജീവനക്കാരൻ ചീഫിനെ താമസ സ്ഥലത്ത് നിന്ന് ഓഫീസിലേക്കും തിരികെയും എത്തിക്കാത്തത് കൊണ്ട് ചീഫിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് ബുദ്ധിമുട്ട് നേരിടുകയാണെന്നും ചുമതലകൾ കൃത്യമായി നിർവഹിക്കണമെന്നും പുതിയ ഉത്തരവിലുണ്ട്. അല്ലാത്തപക്ഷം തുടർ നടപടികൾ കൈക്കൊള്ളുമെന്നും ഉത്തരവിൽ മുന്നറിയിപ്പ് നൽകുന്നു. താമസ സ്ഥലത്ത് നിന്നും വീട്ടിലേക്കും തിരിച്ചു കൊണ്ടുപോകേണ്ടതില്ലെന്ന നിർദ്ദേശമാണ് ഒരു ചീഫിന് വേണ്ടി ബോർഡ് തിരുത്തിയത്. സർക്കാർ വാഹനം ദുരുപയോഗം ചെയ്തതായി കണ്ടെത്തിയാൽ വാഹനത്തിന്റെ നിയന്ത്രണ അധികാരിയിൽ നിന്ന് ആ വർഷം ഏറ്റവും കൂടുതൽ ഇന്ധനം ഉപയോഗിച്ച മാസത്തിലെ ഇന്ധനത്തിന്റെ വിലയുടെ അൻപത് ശതമാനം പിഴയായി ഈടാക്കണമെന്നും അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നുമാണ് ധനവകുപ്പിന്റെ ഉത്തരവ്. സർക്കാർ വാഹനങ്ങൾ ഉദ്യോഗസ്ഥരെ താമസ സ്ഥലത്ത് നിന്ന് ഓഫീസിലെത്തിക്കാനോ തിരിച്ചു വീട്ടിലെത്തിക്കാനോ ഉപയോഗിക്കരുതെന്ന് ധനകാര്യ പരിശോധനാ വിഭാഗം മുൻപ് ഇറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, വകുപ്പ് മേധാവികൾ, മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ എന്നിവർക്ക് ഇത് ബാധകമല്ല. സർക്കാർ വാഹനങ്ങൾ ഓഫീസുകളിൽ നിന്നുള്ള ഔദ്യോഗിക യാത്രകൾക്കായി പരിമിതപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. സർക്കാർ വാഹനങ്ങൾ shopping, railway station, bus station, cinema, market, ആരാധനാലയങ്ങൾ, വിവാഹം, കുട്ടികളെ വിദ്യാലയങ്ങളിൽ എത്തിക്കുക തുടങ്ങിയ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്നും ഉത്തരവിൽ പറയുന്നു. പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, വകുപ്പ് തലവന്മാർ, മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ എന്നിവർക്ക് തുകയടച്ച് സ്വകാര്യ ആവശ്യങ്ങൾക്ക് വാഹനം ഉപയോഗിക്കാമെന്ന് ആനുകൂല്യമുണ്ട്. പക്ഷേ യാത്ര തുടങ്ങുന്നതിന് മുൻപ് ലോഗ് ബുക്കിൽ വിവരം രേഖപ്പെടുത്തണം. യാത്ര അവസാനിച്ചാൽ യാത്ര ചെയ്ത ദൂരവും ഉദ്യോഗസ്ഥന്റെ ഒപ്പും ലോഗ് ബുക്കിൽ രേഖപ്പെടുത്തണം. ലോഗ് ബുക്ക് വാഹനത്തിൽ തന്നെ സൂക്ഷിക്കണം. പരിശോധനയ്ക്കായി ആവശ്യപ്പെടുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് ലോഗ് ബുക്ക് കൈമാറണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. സർക്കാർ വാഹനം ദുരുപയോഗം ചെയ്തതായി കണ്ടെത്തിയാൽ വാഹനത്തിന്റെ നിയന്ത്രണ അധികാരിയിൽ നിന്ന് ആ വർഷം ഏറ്റവും കൂടുതൽ ഇന്ധനം ഉപയോഗിച്ച മാസത്തിലെ ഇന്ധനത്തിന്റെ വിലയുടെ അൻപത് ശതമാനം പിഴയായി ഈടാക്കണമെന്നും അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നുമാണ് ധനവകുപ്പിന്റെ ഉത്തരവ്. സർക്കാർ വാഹനങ്ങൾ ഉദ്യോഗസ്ഥരെ താമസ സ്ഥലത്ത് നിന്ന് ഓഫീസിലെത്തിക്കാനോ തിരിച്ചു വീട്ടിലെത്തിക്കാനോ ഉപയോഗിക്കരുതെന്ന് ധനകാര്യ പരിശോധനാ വിഭാഗം മുൻപ് ഇറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, വകുപ്പ് മേധാവികൾ, മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ എന്നിവർക്ക് ഇത് ബാധകമല്ല. സർക്കാർ വാഹനങ്ങൾ ഓഫീസുകളിൽ നിന്നുള്ള ഔദ്യോഗിക യാത്രകൾക്കായി പരിമിതപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്.